ഒന്ന് പുറത്ത് പോയതാണ്. എന്താണെന്ന് കാര്യം എന്നല്ലേ പിന്നീട് പറയാം. ഞാൻ ഈ ഗ്ലാസ്സിലാണ് കേട്ടോ അരി എടുക്കണത്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ എത്ര അരി എടുക്കണം അതിൻ്റെ ഡബിള് വെള്ളം വെക്കാം. അപ്പോൾ അങ്ങനെ ഷീക്ക് വന്നിട്ടുണ്ട്.
ഹലോ,
ഷീക്ക് എന്ത് ചെയ്ത് ഗിഫ്റ്റ്?
ഞാൻ ആദ്യം ഗിഫ്റ്റ് വാങ്ങിച്ചു.
എന്താ മോളെ?
ആദ്യം ഗിഫ്റ്റ് വാങ്ങിച്ചു. എനിക്ക് കാണിക്കാൻ തരാം.
ഹായ്. അപ്പോൾ ഞാനിന്ന് വന്നത് കുറച്ച് ദിവസമായിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ചലഞ്ച് വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ സമയം ഉണ്ടായിരുന്നില്ല ചെയ്യാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ആവൂസ് ഇന്ന് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ പറഞ്ഞു ചലഞ്ച് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഫുഡ് ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങിയിട്ടൊക്കെ ആക്കണേക്കാളും നമുക്ക് നല്ലത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ചലഞ്ച് ചെയ്യണല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ ഫുഡ് ചലഞ്ചാണ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ ഫുഡ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി അല്ല, Egg biryani. അപ്പോൾ Egg ബിരിയാണീൻ്റെ ചലഞ്ച് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ Egg പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതാ പുഴുങ്ങി കഴിഞ്ഞു. അപ്പോൾ ഇനി മസാല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതിന് ഞാൻ ഇതാ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രിപ്പറേഷൻ കുറച്ച് അത് കഴിഞ്ഞിട്ട് രണ്ട് വീഡിയോ ലെങ്ത് ആവുകയാണെങ്കിൽ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യും. കാരണം കുക്കിംഗ് വീഡിയോ കഴിഞ്ഞിട്ട് ചലഞ്ച് വീഡിയോ. അപ്പോൾ ഞാനപ്പോൾ കുക്കിംഗ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ മുട്ട ബിരിയാണി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന്, അല്ല ഞങ്ങളുടെ ഇവിടെ എന്നല്ല, ഞാൻ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ കാണാൻ റെഡിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കണ മുട്ട ബിരിയാണിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. അപ്പോൾ ഓക്കെ, കാണാൻ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് challenge video. Okay, challenge video അടിപൊളി ചലഞ്ചാണ് ഞാൻ ചെയ്യാൻ പോണത്. തിന്നതിനോട് കൂടെ പണിഷ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഐഡിയാസ് ഉണ്ട്. ഏതാണ് വർക്കാവുമെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഓക്കെ, റെഡിയല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള എണ്ണ, നെയ്യൊക്കെ ഒഴിക്കാം. ഓക്കെ, വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം ഞാൻ നേരെ മസാല, ബിരിയാണി മസാല ഉണ്ടല്ലോ, കറുവപ്പട്ട, ഗ്രാമ്പ്, അതൊക്കെയാണ് ഞാനിടുക കേട്ടോ. കുറച്ച് പിന്നെ നമ്മൾ ഉള്ളിയാണ് ഇടാൻ പോണത് കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കുക, ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിനുള്ള ഉള്ളിയെല്ലാം എടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വെന്ത് കിട്ടും. അപ്പോഴേക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് ഉപ്പിടാം കേട്ടോ.
പതുക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാലേ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. പച്ചമുളക് എന്നോട് ക്യാരറ്റ് മിക്സായിപ്പോയി കേട്ടോ. നമുക്ക് കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. സാധാരണ ക്യാരറ്റ് ഇടാറില്ല, പക്ഷേ ഷീക്കുവിനൊക്കെ ക്യാരറ്റ് ഇഷ്ടമാണ്, ആവോസിനും. അതുകൊണ്ട് ക്യാരറ്റ് മുറിച്ച് വെച്ച് ഞാൻ. അപ്പോൾ അതിടാൻ വിചാരിച്ചു. വെജിറ്റബിൾ ബിരിയാണിക്കാണ് ഇങ്ങനെയൊക്കെ ക്യാരറ്റൊക്കെ യൂസ് ചെയ്യാറ്, ഞാൻ ഇടാറുണ്ട് കേട്ടോ. ബാക്കിയുള്ള തക്കാളി ഉണ്ട് ഇടാൻ, അതും കൂടി ഇട്ടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾ ഇത് നെയ്ച്ചോറ് ആവാൻ വേണ്ടിയിട്ട് മസാല ആവാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മുട്ട വേണമല്ലോ, മുട്ട ഒലിയാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് മുട്ട ഒലിയുമ്പോൾ കുറച്ച് സമയം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കിയത് ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. ആ സമയത്ത് ഞാൻ ഇതുണ്ടാക്കും, ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നു. പുറത്ത് വേറൊരു വീട്ടിൽ പോയിട്ട് ഞാൻ ആദ്യമായിട്ട് നെയ്ച്ചോറ് വെച്ച് കൊടുത്തത് ഞാൻ 8ലാണോ 9ലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. 8ലോ 9ലോ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് ഒരു വലിയ കുഴിയല്ല, ഒരു ചെറിയൊരു പാറയുടെ ചെരുവിലായിട്ടാണ്. അപ്പം അതിൻ്റെ മുകളിലൊരു വീടുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ കാണുന്ന, അവരൊക്കെ എൻ്റെ വീട് കാണുന്നതാണ്, അവർ കാണുകയാണെങ്കിൽ അവർക്കറിയും. അപ്പോൾ അവരുടെ വീട്ടിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നെയ്ച്ചോറ് വെക്കാൻ അറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വെച്ചിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട് അവർ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ അവർ പറഞ്ഞു നീ വാ. അപ്പം അമ്മ ഉണ്ടായിരുന്നില്ല. അമ്മ നല്ല കുക്കാണ് കേട്ടോ, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും, വെറൈറ്റി വെറൈറ്റി. അപ്പോൾ അമ്മക്ക് വരാൻ പറ്റാത്തതുകൊണ്ട്, അമ്മ എവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ വാ, നീ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പോയിട്ട് ആദ്യമായിട്ട് അവർക്ക് എത്ര 5 കിലോ എന്ന് തോന്നുന്നു, 5 കിലോ അരിയുടെ നെയ്ച്ചോറ് ഞാൻ വെച്ച് കൊടുത്തു. അവർ കറിയൊക്കെ അവരുണ്ടാക്കി, നെയ്ച്ചോറ് ഞാൻ വെച്ച് കൊടുത്തായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് നെയ്ച്ചോറ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയത് എപ്പോഴാണ് എന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ അതൊക്കെ ഭയങ്കര, കാരണം അവർ എല്ലാവരും കഴിച്ചിട്ട് നെയ്ച്ചോറ് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ എന്നോട് പറയുമ്പോൾ നമുക്കതൊക്കെ ഒരു സന്തോഷമല്ലേ. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കിയത് കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, എൻ്റെ ഭക്ഷണം ഏകദേശം എല്ലാവരും കഴിച്ചവരൊക്കെ നന്നായിട്ടുണ്ടെന്നാണ് പറയാറ്, മോശം എന്നൊന്നും അങ്ങനെ പറയാറില്ല. ഇവിടെ വീട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഗസ്റ്റൊക്കെ വരാറുണ്ട്. അപ്പോഴെല്ലാം എല്ലാവരും നല്ല ഫുഡ് തന്നെയാണ് കഴിച്ചവരൊക്കെ പറയാറ്. അതെനിക്കൊരു സന്തോഷമാണ്. കാരണം എല്ലാവർക്കും അങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഭക്ഷണം അത്ര ടേസ്റ്റി ആവാറില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയുടെ കൈപ്പുണ്യമായിരിക്കും എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആവൂസം അങ്ങനെയാണ് കേട്ടോ. ആവൂസം ഫുഡൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടില്ലേ? അവളുണ്ടാക്കിയ, അവള് പുതിയതൊക്കെ ഓരോന്ന് സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കും. അതായത് ഇപ്പം അതിൽ ഇപ്പം വീഡിയോയിലൊരു സംഭവം ഒരു ഫുഡ് ഉണ്ടാക്കുന്നത് കണ്ടു എന്ന് വിചാരിച്ചോ. അപ്പോൾ എന്നാൽ ഞാൻ വേറൊരു ടൈപ്പിൽ ഉണ്ടാക്കിയാലോ ഞാൻ ഇച്ചിരി പുതിയൊരു ഒക്കെ പരീക്ഷിക്കാറുണ്ട്. അതൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഹൗസിൻ്റെ അച്ഛൻ പറയാറുണ്ട്, ആ നിനക്ക് അമ്മയുടെ കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, മുട്ടാംപ്ലേറ്റ് ഉണ്ടാക്കിയാൽ വരെ നല്ല ടേസ്റ്റാണ് ഹൗസ്. പിന്നെ ഷീക്കു അങ്ങനെ ഒന്നും ഉണ്ടാക്കാനില്ല. ഷീക്കു പിന്നെ പാത്രമൊക്കെ കഴുകാനൊക്കെ വരും. അവന് ഈ പതയിൽ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള പ്രായമല്ലേ. അപ്പോൾ കഴുകി വെക്കും, പക്ഷെ നല്ല നീറ്റായിട്ട് വെക്കും. വെള്ളമൊക്കെ കുറേ തീരും, അതുകൊണ്ട് അങ്ങനെ സമ്മതിക്കാറില്ല. അങ്ങനെ നമ്മുടെ മുട്ടകളിൽ ഏകദേശമായിരിക്കുകയാണെങ്കിൽ ഒരു 3 മുട്ടയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ 3 മുട്ട ഉലിയാനെടുത്ത സമയം എന്ന് പറയുന്നത് ഇത്ര സമയമാണ്. അത് 3 മുട്ട അല്ല, എത്ര 12 മുട്ട നമ്മൾ ഉലിയാനെടുത്ത സമയം എന്ന് പറയുന്നത്. വർത്താനം പറഞ്ഞിട്ടാണ്. കോമ്പറ്റീഷനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ കുറച്ചുകൂടെ കട്ടൊക്കെ പിടിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഈ മുട്ട ബിരിയാണി കണ്ടിട്ട് നിങ്ങൾ പറയണം, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ അമ്മ ഉണ്ടാക്കി തരാ, അല്ല നിങ്ങൾ അമ്മയാണോ ഫുഡ് ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കണതെന്ന് പറയണേ. കാരണം ഓരോ നാട്ടിലും ഓരോ ഫുഡ് വെറൈറ്റി ആണ് ഉണ്ടാക്കണത്. കാരണം ചിലവർ വേവിച്ചതിന് ശേഷമൊക്കെയാണ്, അരി വേവിച്ചതിന് ശേഷമാണ് പിന്നെ മസാലയൊക്കെ ഇടാറ്. അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാൾ കുക്കറി ഷോയിലൊക്കെ പറയുമ്പോഴേ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്നുള്ള പറയണം. എനിക്ക് ഈ മുട്ട ഇങ്ങനെ തൊലി ഉഴിഞ്ഞതിന് ശേഷമല്ലേ കഴുകണം, അതതിൻ്റെ പൊടിയൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാനൊന്ന് കഴുകട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു കംഫർട്ട് ആവില്ല അതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും അതിൻ്റെ പൊടി ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ കണ്ട, ഞാൻ പറഞ്ഞില്ലേ പൊടി ഉണ്ടാവും, പൊടി നിങ്ങൾക്ക് കാണൂല ആയിരിക്കും, ഉണ്ട് മുട്ടയുടെ തോടിൻ്റെ. അപ്പോൾ എനിക്കങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കഴുകണം. ഇപ്പം അങ്ങനെ നമ്മുടെ മുട്ട തൊലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി മസാല എന്തായി നോക്കാം, നോക്കിയിട്ട് വരാം. കൈ കഴുകട്ടെ. മസാല ഏകദേശം തക്കാളിയൊക്കെ ഉടഞ്ഞിരിക്കുകയാണ്. ഉടഞ്ഞിട്ട് ഉണ്ട്, നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സ്പൈസീസ് ചേർക്കാം. ഓക്കെ, അത് നമുക്ക് ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, ഇത് 3 മിക്സാണ് കേട്ടോ അതിടുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് മസാലക്കായി ഇതിലേക്ക് നമുക്ക് മുട്ട എടുത്തിടാം കേട്ടോ. മുട്ട എത്ര മുട്ടയാണ് നമ്മൾ ഇതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്ര മുട്ട എടുത്തിട്ടിടാം. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്രയാണോ, ഞാൻ ഈ ഗ്ലാസ്സിലാണ് കേട്ടോ അരി എടുക്കണത്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ എത്ര അരി എടുക്കണം അതിൻ്റെ ഡബിള് വെള്ളം വെക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു, 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു, 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പം ഞാൻ 2 ഗ്ലാസ് അരിയാണ്, ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് കേട്ടോ ഇടാൻ പോണത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. ഞാൻ ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ്, 2 ഗ്ലാസ്. അരി കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ വെള്ള വെള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഫുള്ള് പോയിട്ട് നല്ല തെളിഞ്ഞ വെള്ളം വരുന്നവരെ കഴുകണം. അതിന് ശേഷം നമ്മൾ അരി ഇടുക. അതിന് ശേഷം മല്ലിച്ചപ്പ് ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിച്ചപ്പ് ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, പുതിന ഇടുന്ന താല്പര്യമുള്ള പുതിന ഇടുക. എന്നിട്ട് നമ്മൾ അടച്ചു വെക്കുക ചെയ്യുന്നത്. ഒറ്റ വിസിൽ വന്ന ഉടനെ ഓപ്പൺ ആക്കുകയും ചെയ്യണം. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ മുട്ട ബിരിയാണി ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും ആവൂസ് സ്കൂളിൽ നിന്ന് ഡാൻസ് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അവിടെ പോയിട്ട് ഞാനിപ്പം പിക്ക് ചെയ്തിട്ട് വരണം. അതിന് ശേഷമാണ് ചാലഞ്ച് ചെയ്യണത്. അപ്പോൾ അവൾ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ആക്കിയത്. ഫുഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചാലഞ്ച് ചെയ്യാമെന്ന് രാവിലെ പോകുമ്പോൾ പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ബിരിയാണി എങ്ങനെ ആയിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ബിരിയാണി കണ്ടോ, ഇങ്ങനെയാണ് ബിരിയാണി ആയിരിക്കണത്. അപ്പോൾ ഇനി ആവൂസ് വന്നിട്ടായിട്ട് നമുക്ക് ചലഞ്ച് വീഡിയോ തുടങ്ങാം കേട്ടോ. നമുക്ക് അയ്യയ്യോ പോയിട്ട് വരാം, ആവൂസിനെ കൂട്ടിയിട്ട് വരാം കേട്ടോ. എന്നിട്ടായിട്ട് അവൾ നമുക്ക് ഫുഡ് ചാലഞ്ച് ചെയ്യാം. അപ്പോൾ എല്ലാം ഫുള്ളായിട്ട് കാണണം. ഫുഡ് ചാലഞ്ച് നെക്സ്റ്റ് വീഡിയോ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. ഹൗസിനെ കൂട്ടിയിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഷീക്ക് വന്നിട്ടുണ്ട്.
ഹലോ,
ഷീക്ക് എന്ത് ചെയ്ത് ഗിഫ്റ്റ് നോക്കട്ടെ. ഇവിടെ ഒരു മിഠായിര കട, ഇവിടെ ഒരു കടയുണ്ട്.
5 രൂപയും കിട്ടി.
ഇവിടുന്ന് എപ്പോഴും പൈസയും കൊണ്ട് മിഠായി വാങ്ങിക്കും. ഇന്നത്തോടെ പൈസ തരില്ല കേട്ടോ. അതിന് തിന്നാൻ എന്തെങ്കിലും തരും. ഓക്കെ.
ഓക്കെ അല്ല,
ആഹാ, ഞാൻ എന്നാ ടീച്ചറോട് പറയും. ടീച്ചർ ഈ വീഡിയോ എല്ലാം കാണുന്നുണ്ടാവും കേട്ടോ. ഗിഫ്റ്റ്
ഇപ്പോഴല്ലേ വീഡിയോ എടുത്തത്, പിന്നെ ഇപ്പൊ കാണാം.
ഇപ്പല്ല, ഇത് പോസ്റ്റ് ചെയ്യുമ്പോ കാണും. <laughs> അമ്പടാ വീരാ. അപ്പൊ
അമ്മ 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 ബാബു ചേച്ചിനോട് പറഞ്ഞു
പറഞ്ഞെടുത്തിന്
എന്നിട്ട് അന്ന് പറഞ്ഞു ബാബു ചേച്ചി.
ശിവകേട്ട ഭയങ്കര മോശമായല്ലോ.
ആ മോശമായി. കാരണം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നില്ല. ഇപ്പായിട്ട് ഇപ്പൊ ഭയങ്കര അനുസരണക്കേട് കാണിക്കുന്നു.
എന്റെ ശിവകേട്ടൻ
അപ്പൊ പിന്നെ ടീച്ചറോടല്ല പിന്നെ ആരോട് പറയല്? ടീച്ചർമാര് പറഞ്ഞിട്ടുണ്ട്
അമ്മ പറഞ്ഞല്ലേ ഇപ്പൊ നല്ല ഉണ്ണിയായെല്ലാം.
നല്ല കുഞ്ഞായിന്ന് പറഞ്ഞിന്. എന്നാലും അതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല കുറച്ച് സമയം മോശമായിട്ടുണ്ടായിന്ന്. അത് ടീച്ചർ ചോദിക്കൂല. പിന്നെ നോക്കട്ടെ, എന്താ ഗിഫ്റ്റ് എന്തോ നോക്കട്ടെ. അല്ല പൊട്ടിക്കറായിരിക്കാ.
ഗിഫ്റ്റ് പൊട്ടിച്ചിട്ടാ.
അയ്യോ അങ്ങനൊന്നല്ല, ഞാൻ പൊട്ടിച്ചരാ. അങ്ങനൊന്നും കഴിച്ചൂടാ. എന്തൊന്ന് കളിക്കുന്നു ചീക്കു.
യാ
അങ്ങനെ ചീക്കു അതാ പൊട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് അതിനകത്ത് ഗിഫ്റ്റ്?
ചീർപ്പ് ചീർപ്പ്.
കണ്ട, ഇതാണ് ആൾക്കാരെ പിള്ളേരെ പറ്റിക്കുന്ന മിഠായി. കണ്ട,
പിന്നെ അത് മാത്രല്ല, കൂട്ടി
എന്ത് കോട്ടി. ആ ഇങ്ങനത്തുള്ള സാധനം വെച്ചിട്ട് 5 രൂപ. അതിനകത്ത് വേറെന്തെല്ലാം മിഠായി എന്തും കണ്ട?
ഇതാ മുട്ടായി,
ആ കണ്ട, 1 രൂപയുടെ മിഠായി, ഒരു ചെറിയ ചീർപ്പും ഒരു കോട്ടി, ആ ഒരു സ്റ്റിക്കറും.
ഇതാ സ്റ്റിക്കർ.
സന്തോഷായോ നിനക്ക്? ഞാൻ 5 രൂപ തീർത്തു. 5 രൂപക്ക് എത്ര ഏത്തപ്പഴം മേടിക്കായിരുന്നു. ഓ ഇനി നിന്റെ ചേച്ചി വരുമ്പോ എന്താ ഇവിടെ നടക്കുന്നത്? ഹൗസ് വരുന്നുണ്ട്.
ഹൗസ് കച്ചപ്പട്ടി
ഹൗസ് വരലായി.
ഹൗസിന്റെ തന്നെ
ഹൗസേ എന്താ മോളെ?
ഞാൻ ആദ്യം ഗിഫ്റ്റ് വാങ്ങിച്ചു. ആദ്യം ഗിഫ്റ്റ് വാങ്ങിച്ചു. എനിക്കൊരു
അപ്പൊ നിനക്ക് കാണിക്കാൻ തരാ ഇനി. പൈസ പൈസ.
എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ് ഒക്കെ?
ഡാൻസ് ഡാൻസ് ആയിട്ടുണ്ടായിരുന്നു. ഡാൻസ് നന്നായിട്ടുണ്ടായിരുന്നു. ഡാൻസ് ഡാൻസ്.
ഡാൻസ് നല്ല സുഖം ഉണ്ടായിരുന്ന?
അയ്യോ അടിപൊളി,
ഇങ്ങോട്ട് നോക്കിട്ട് വരാം. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഉണ്ടായിനി.
ആഹാ
എന്നെ കാണുമ്പോ മനസ്സിലായില്ലേ?
എന്നാ പോവാ.
പോവാം.
ചാലഞ്ച് ചെയ്യണ്ട നമുക്ക്? ചാലഞ്ച്
എന്തത്?
ചാലഞ്ച് ചെയ്യണ്ട നമുക്ക്?
എന്ത് ചലഞ്ച്?
ആ അതൊക്കെ റെഡി ആക്കിട്ട് തന്നെ വന്നത്.
ഓ
വെള്ളം.
എന്തത്?
അപ്പൊ പോയപാട് ചെയ്യാലേ?
വെള്ളം കണക്കാ ബാണാക്ക.
പോയപാട് ചെയ്യാലോ?
ആ പോവാ, ചെയ്യാം.
റെഡി തന്നെയല്ലേ?
ആ
വിശക്കുന്നുണ്ടോ നിനക്ക്?
ചെറുതായിട്ട്.
ആ അപ്പൊ വിശക്കുന്ന സാധനം തന്നെ ഞാൻ ആക്കിയിട്ടുള്ളല്ലേ. അപ്പൊ റെഡി പോവാം. ഓക്കെ.
എന്താ നല്ല സ്മെല്ല്?
സ്മെല്ലാ?
ബിരിയാണി, മുട്ട ബിരിയാണി. ചലഞ്ചല്ലേ?
ആ തുടങ്ങാ.
തോട്ടങ്ങ പിന്നെ.
ഭയങ്കര ചൂടല്ലോ.
ആ.